ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിമൂന്ന്. ന്യായാധിപന്മാരുടെ പതിമൂന്നാം അധ്യായത്തിലെ ഏക തലക്കെട്ട് സാംസന്റെ ജനനം. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിയഞ്ച്. പതിമൂന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ ചെയ്തത് എന്താണ്? തിന്മ. വീണ്ടും തന്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ കർത്താവ് ആരുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്? ഫിലിസ്ത്യരുടെ. വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ അവിടുന്ന് ഫിലിസ്ത്യരുടെ കൈകളിൽ എത്ര വർഷത്തേക്കാണ് ഏൽപ്പിച്ചത്? നാൽപ്പത് വർഷത്തേക്ക്. സാംസന്റെ പിതാവ് ആരാണ്? മനോവ. സാംസന്റെ പിതാവായ മനോവയുടെ ഗോത്രം ദാൻ ഗോത്രം. ദാൻ ഗോത്രക്കാരനും സാംസന്റെ പിതാവുമായ മനോവയുടെ സ്വദേശം സോറ. മനോവയുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട് പതിമൂന്നാം അധ്യായ ആരംഭത്തിൽ രേഖപ്പെടുത്തുന്നവ: വന്ധ്യയായിരുന്നു, മക്കളില്ലായിരുന്നു. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നത് ആർക്കാണ്? മനോവയുടെ ഭാര്യയ്ക്ക്. വന്ധ്യയും മക്കളില്ലാത്തവളുമായിരുന്ന മനോവയുടെ ഭാര്യയ്ക്ക് കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന വാഗ്ദാനം ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന്. എന്തു കുടിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് നിർദ്ദേശിക്കുക? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുതെന്ന മുന്നറിയിപ്പിനോടൊപ്പം എന്ത് ഭക്ഷിക്കരുതെന്ന് കൂടി കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് ആവശ്യപ്പെടുന്നുണ്ട്? അശുദ്ധമായതൊന്നും. വന്ധ്യയായ മനോവയുടെ ഭാര്യ ജന്മം നൽകുന്ന പുത്രന്റെ തലയിൽ തൊടരുതെന്ന് കർത്താവിന്റെ ദൂതൻ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ക്ഷൗരക്കത്തി. മനോവയുടെ ഭാര്യ ജന്മം നൽകുന്ന പുത്രൻ ജനനം മുതൽ ദൈവത്തിന് എങ്ങനെയുള്ളവനായിരിക്കുമെന്നാണ് കർത്താവിന്റെ ദൂതൻ വ്യക്തമാക്കുന്നത്? നാസീർ വ്രതക്കാരൻ. ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കുന്ന ജനിക്കാൻ പോകുന്ന മനോവയുടെ പുത്രൻ ആരുടെ കൈകളിൽ നിന്നാണ് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കുന്നത്? ഫിലിസ്ത്യരുടെ. കർത്താവിന്റെ ദൂതന്റെ ദർശനം ലഭിച്ച മനോവയുടെ ഭാര്യ ആര് തന്റെ അടുത്തു വന്നുവെന്നാണ് മനോവയെ അറിയിക്കുന്നത്? ഒരു ദൈവപുരുഷൻ. തന്റെ അടുത്തു വന്ന കർത്താവിന്റെ ദൂതന്റെ മുഖം ആരുടേതുപോലെ പേടിപ്പെടുത്തുന്നതെന്നാണ് മനോവയുടെ ഭാര്യ അഭിപ്രായപ്പെടുന്നത്? ദൈവദൂതന്റേതുപോലെ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഈ വാക്യം എത്ര തവണ പതിമൂന്നാം അധ്യായത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്? മൂന്ന് തവണ. വന്ധ്യയായ മനോവയുടെ ഭാര്യ ജന്മം നൽകുന്ന പുത്രൻ ആജീവനാന്തം ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കുമെന്ന് ആവർത്തിക്കപ്പെടുന്ന പതിമൂന്നാം അധ്യായത്തിലെ വാക്യങ്ങൾ. പതിമൂന്നാം അധ്യായം അഞ്ചും ഏഴും വാക്യങ്ങൾ. ജനനം മുതൽ ആജീവനാന്തം ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കുന്ന വലിയ ന്യായാധിപൻ ആര്? സാംസൺ. ന്യായാധിപഗ്രന്ഥത്തിലെ പതിമൂന്നാം അധ്യായമനുസരിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന വ്യക്തി മനോവ.
ആരെ തങ്ങളുടെ അടുത്ത് വീണ്ടും അയക്കണമെന്നാണ് കർത്താവെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് മനോവ പ്രാർത്ഥിക്കുന്നത്? കർത്താവ് അയച്ച ദൈവപുരുഷനെ. ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവിനോട് ചോദിക്കുന്നത് ആര്? മനോവ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായമനുസരിച്ച് കർത്താവ് ആരുടെ പ്രാർത്ഥനയാണ് കേട്ടത്? മനോവയുടെ. മനോവയുടെ പ്രാർത്ഥന കർത്താവ് കേട്ടതിനെ തുടർന്ന് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യ എവിടെയായിരിക്കുമ്പോഴാണ് വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നത്? വയലിൽ. ആര് തനിക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുവെന്നാണ് മനോവയെ ഭാര്യ അറിയിക്കുന്നത്? കഴിഞ്ഞ ദിവസം വന്നയാൾ. ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന്റെ ദൂതനോട് മനോവ ചോദിച്ചത് എന്താണ്? ഇവളോട് സംസാരിച്ചവൻ നീയോ? കർത്താവിന്റെ ദൂതനോട് സംസാരിക്കുമ്പോൾ ആരുടെ ജീവിതചര്യയെക്കുറിച്ചുള്ള ചോദ്യമാണ് മനോവ കർത്താവിന്റെ ദൂതനോട് ഉന്നയിക്കുന്നത്? ബാലന്റെ. കർത്താവിന്റെ ദൂതനോടുള്ള മനോവയുടെ രണ്ടാമത്തെ ചോദ്യം, അവൻ എന്താണ് ചെയ്യേണ്ടത്? മനോവയുടെ ചോദ്യത്തിന് മറുപടിയായി മനോവയുടെ ഭാര്യ പാലിക്കണമെന്ന് കർത്താവിന്റെ ദൂതൻ നിർദ്ദേശിക്കുന്ന നാല് കാര്യങ്ങൾ. മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത്, വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും തിന്നുകയുമരുത്. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം. കർത്താവിന്റെ ദൂതനോട് സംസാരിക്കുന്ന മനോവ താൻ എന്ത് പാകം ചെയ്യുന്നതുവരെ നിൽക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്. ഒരു ആട്ടിൻകുട്ടിയെ. നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ലെന്ന് മനോവയോട് പറയുന്നത് ആരാണ്? കർത്താവിന്റെ ദൂതൻ. മനോവ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുകയില്ലെന്ന് ഉറപ്പിച്ചു പറയുന്ന കർത്താവിന്റെ ദൂതൻ അത് കർത്താവിന് എന്തായി അർപ്പിക്കാനാണ് ആവശ്യപ്പെടുക? ദഹനബലിയായി. താൻ ആരോട് സംസാരിക്കുന്നുവെന്ന കാര്യമാണ് മനോവയ്ക്ക് അറിഞ്ഞുകൂടാതിരുന്നത്. കർത്താവിന്റെ ദൂതനോടാണെന്ന്. കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവനെ ബഹുമാനിക്കേണ്ടതിന് കർത്താവിന്റെ ദൂതനോട് പേര് ചോദിക്കുന്നത് ആര്? മനോവ. നിന്റെ പേരെന്താണെന്ന കർത്താവിന്റെ ദൂതനോടുള്ള മനോവയുടെ ചോദ്യത്തിന് തന്നെപ്പറ്റി കർത്താവിന്റെ ദൂതൻ നൽകുന്ന സൂചന എന്താണ്? അത്ഭുതകരം. ന്യായാധിപന്മാരുടെ പതിമൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്ന ബലികൾ: ദഹനബലി, ധാന്യബലി. മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്തു വെച്ചർപ്പിച്ചത് ഏത് ബലിയോടുകൂടെയാണ്? ധാന്യബലിയോടുകൂടെ. മനോവ ധാന്യബലിയോടുകൂടെ പാറപ്പുറത്ത് വെച്ച് ബലിയർപ്പിച്ചപ്പോൾ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ കടന്നുപോയത് കർത്താവിന്റെ ദൂതൻ. മനോവ പാറപ്പുറത്ത് വെച്ച് ബലിയർപ്പിക്കുന്ന വേളയിൽ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ കർത്താവിന്റെ ദൂതൻ കടന്നുപോയപ്പോൾ അതാരെന്ന ബോധ്യമാണ് മനോവയ്ക്ക് ലഭിച്ചത്. കർത്താവിന്റെ ദൂതൻ. ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കുമെന്ന് പറയുന്നതാര്? മനോവ.
ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കുമെന്ന് മനോവ പറയുന്നത് ആരോടാണ്? ഭാര്യയോട്. നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് സ്വീകരിക്കുമായിരുന്നില്ലെന്നാണ് ഭാര്യ മനോവയോട് പറയുന്നത്? ദഹനബലിയും ധാന്യബലിയും. വന്ധ്യയായ മക്കളില്ലാതിരുന്ന മനോവയുടെ ഭാര്യ ജന്മം നൽകിയ പുത്രന് നൽകിയ പേര് സാംസൺ. പതിമൂന്നാം അധ്യായത്തിൽ കർത്താവ് അനുഗ്രഹിച്ചത് ആരെയെന്നാണ് പ്രതിപാദിക്കപ്പെടുന്നത്? സാംസണെ. കർത്താവ് അനുഗ്രഹിച്ച സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് ആരാണ്? കർത്താവിന്റെ ആത്മാവ്. കർത്താവ് അനുഗ്രഹിച്ച സാംസണിൽ കർത്താവിന്റെ ആത്മാവ് പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വച്ചാണ്? മഹനേദാനിൽ. ഏത് പ്രദേശങ്ങൾക്ക് മധ്യേയാണ് മഹനേദാൻ സ്ഥിതി ചെയ്യുന്നത്? സോറായ്ക്കും എഷ്താവോലിനും മധ്യേ. കർത്താവിന്റെ ആത്മാവ് എന്ന പദം എത്ര തവണ പതിമൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്? ഒരു തവണ. ന്യായാധിപ ഗ്രന്ഥത്തിലെ പതിമൂന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന ഏക ഇസ്രായേൽ ഗോത്രം ദാൻ ഗോത്രം. കർത്താവിന്റെ ദൂതൻ എന്ന പദം എത്ര തവണ പതിമൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്? എട്ടു തവണ. ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്. ന്യായാധിപന്മാരുടെ പതിനാലാം അധ്യായത്തിലെ ഏക തലക്കെട്ട് സാംസന്റെ വിവാഹം. കർത്താവിന്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് രേഖപ്പെടുത്തുന്ന ഗ്രന്ഥകാരൻ തുടർന്ന് സാംസൺ പോയത് എവിടേക്കെന്നാണ് പറയുന്നത്? തിമ്നായിലേക്ക്. കർത്താവിന്റെ ആത്മാവിന്റെ പ്രവർത്തനത്തെ തുടർന്ന് തിമ്നായിലെത്തിയ സാംസൺ കണ്ടതാരെയാണ്? ഒരു ഫിലിസ്ത്യ യുവതിയെ. തിമ്നായിൽ വെച്ച് കണ്ട ഫിലിസ്ത്യ യുവതിയെ തനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് സാംസൺ ആവശ്യപ്പെടുന്നത് ആരോടാണ്? മാതാപിതാക്കന്മാരോട്. പതിനാലാം അധ്യായത്തിന്റെ ആരംഭത്തിൽ അപരിച്ഛേദിത ജനവിഭാഗമായി സൂചിപ്പിക്കപ്പെടുന്നവർ ആര്? ഫിലിസ്ത്യർ. നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നതെന്ന് സാംസനോട് ചോദിക്കുന്നത് ആര്? മാതാപിതാക്കന്മാർ. ഫിലിസ്ത്യ സ്ത്രീയെ വിവാഹം ചെയ്തു തരണമെന്ന സാംസന്റെ ആവശ്യം കർത്താവിന്റെ ഹിതമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് ആർക്കായിരുന്നു? സാംസന്റെ മാതാപിതാക്കന്മാർക്ക്. ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരുന്നതാരെന്നാണ് പതിനാലാം അധ്യായത്തിൽ പരാമർശിക്കപ്പെടുന്നത്? കർത്താവ്. കർത്താവ് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരുന്ന കാലത്ത് ഫിലിസ്ത്യർ ആരുടെ മേലാണ് ആധിപത്യം പുലർത്തിയിരുന്നത്? ഇസ്രായേലിന്റെ മേൽ. മാതാപിതാക്കന്മാരോടുകൂടെ തിമ്നായിലെ മുന്തിരിത്തോപ്പിലെത്തിയപ്പോൾ സാംസന്റെ നേരെ അലറി വന്നത് ആരാണ്? ഒരു സിംഹക്കുട്ടി. സാംസന്റെ നേരെ സിംഹക്കുട്ടി അലറി വന്ന വേളയിൽ സാംസണിൽ ശക്തമായി ആവസിച്ചത് കർത്താവിന്റെ ആത്മാവ്. കർത്താവിന്റെ ആത്മാവ് ശക്തമായി ആവസിച്ചതിനെ തുടർന്ന് തന്റെ നേരെ അലറി വന്ന സിംഹക്കുട്ടിയെ സാംസൺ ആയുധം കൂടാതെ ചീന്തിക്കളഞ്ഞതേതുപോലെയാണ്? ആട്ടിൻകുട്ടിയെ എന്ന പോലെ.
തന്റെ നേരെ അലറിവന്ന സിംഹക്കുട്ടി ആട്ടിൻകുട്ടിയെന്ന പോലെ ചിന്തിക്കളഞ്ഞ ശേഷം സാംസൺ സംസാരിക്കുന്നത് ആരോടാണ്? ഫിലിസ്ത്യ സ്ത്രീയോട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച സ്ത്രീയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന വഴിമധ്യേ എന്ത് കാണാനാണ് സാംസൺ തിരിഞ്ഞത്? സാംസൺ ആട്ടിൻകുട്ടിയെപ്പോലെ ചിന്തിക്കളഞ്ഞ സിംഹത്തിന്റെ ഉടൽ. ആട്ടിൻകുട്ടിയെപ്പോലെ ചിന്തിക്കളഞ്ഞ സിംഹത്തിന്റെ ശരീരത്തിൽ സാംസൺ കണ്ടത് എന്താണ്? ഒരു തേൻകൂട്. ചത്ത സിംഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന തേൻകൂട് ഭക്ഷിച്ച സാംസൺ അത് കൊടുത്തത് ആർക്കാണ്? മാതാപിതാക്കന്മാർക്ക്. ചത്ത സിംഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന തേൻകൂട് ഭക്ഷിച്ചവർ സാംസണും മാതാപിതാക്കന്മാരും. യുവാക്കന്മാർ പതിവായി ചെയ്യുന്ന കാര്യമായി ന്യായാധിപന്മാരുടെ പതിനാലാം അധ്യായത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? വിരുന്ന് നടത്തുന്നത്. ഫിലിസ്ത്യർ എത്ര പേരെയാണ് സാംസന് തോഴരായി കൊടുത്തത്? മുപ്പത് പേരെ. ഫിലിസ്ത്യ യുവതിയുടെ ഭവനത്തിൽ വിരുന്ന് നടത്തുന്ന അവസരത്തിൽ ഉത്തരം പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാംസൺ അവരോട് പറഞ്ഞത് എന്താണ്? കടംകഥ. എത്ര ദിവസത്തിനകം ഉത്തരം പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാംസൺ കടങ്കഥ ഫിലിസ്ത്യരോട് പറയുക? ഏഴു ദിവസത്തിനകം. ഏഴു ദിവസത്തിനകം താൻ പറഞ്ഞ കടങ്കഥയ്ക്ക് ഫിലിസ്ത്യ തോഴന്മാർ ഉത്തരം പറഞ്ഞാൽ സമ്മാനമായി നൽകാമെന്ന് സാംസൺ വാഗ്ദാനം ചെയ്യുന്നത് എന്താണ്? ഓരോ ചണവസ്ത്രവും വിശേഷവസ്ത്രവും. ഏഴു ദിവസത്തിനകം താൻ പറഞ്ഞ കടങ്കഥയ്ക്ക് ഫിലിസ്ത്യ തോഴന്മാർക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ അവർ തനിക്ക് നൽകണമെന്ന് സാംസൺ ആവശ്യപ്പെടുന്നത് മുപ്പത് ചണവസ്ത്രവും മുപ്പത് വിശേഷവസ്ത്രവും. സാംസന്റെ കടംകഥയിൽ ഭോക്താവിൽ നിന്നും മല്ലനിൽ നിന്നും പുറപ്പെട്ടതായി പറയുന്നത് എന്ത്? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും. സാംസൺ വിരുന്നവസരത്തിൽ മുപ്പത് തോഴന്മാരോട് പറഞ്ഞ കടംകഥയുടെ പൊരുൾ എത്ര ദിവസമായിട്ടുമാണ് അവർക്ക് പിടികിട്ടാത്തത്? മൂന്ന് ദിവസമായിട്ടും. വിരുന്നിന്റെ മൂന്ന് ദിവസമായിട്ടും സാംസൺ മുപ്പത് തോഴന്മാരോട് പറഞ്ഞ കടങ്കഥയുടെ പൊരുൾ പിടികിട്ടാത്തതിനാൽ നാലാം ദിവസം അവർ സമീപിച്ചത് ആരെയാണ്? സാംസന്റെ ഭാര്യയെ. സാംസണെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുൾ തങ്ങളോട് പറയണമെന്ന് സാംസന്റെ ഭാര്യയോട് ആവശ്യപ്പെടുന്നവർ മുപ്പത് ഫിലിസ്ത്യ തോഴന്മാർ. കർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുൾ തങ്ങളോട് പറയുന്നില്ലെങ്കിൽ തങ്ങൾ ചെയ്യുമെന്ന് മുപ്പത് ഫിലിസ്ത്യ തോഴന്മാർ സാംസന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുന്നത് എന്താണ്? കുടുംബത്തോടെ ചുട്ടെരിക്കുമെന്ന്. ദരിദ്രരാക്കാനാണോ തങ്ങളെ വിരുന്നിന് ക്ഷണിച്ചു വരുത്തിയതെന്ന ചോദ്യം ആര് ആരോടാണ് ഉന്നയിക്കുന്നത്? മുപ്പത് ഫിലിസ്ത്യ തോഴന്മാർ സാംസന്റെ ഭാര്യയോട്. സാംസൺ തന്നെ സ്നേഹിക്കുന്നില്ലെന്നും തന്നോട് വെറുപ്പാണെന്നും കരഞ്ഞുകൊണ്ട് സാംസണോട് പരാതിപ്പെടുന്നത് ആരാണ്? സാംസന്റെ ഭാര്യ. കടങ്കഥയുടെ പൊരുൾ താൻ ആരോടുപോലും പറഞ്ഞിട്ടില്ലെന്നാണ് സാംസൺ ഭാര്യയോട് വ്യക്തമാക്കുന്നത്, മാതാപിതാക്കന്മാരോട് പോലും. വിവാഹ അവസരത്തിൽ യുവാക്കന്മാർ പതിവായി നടത്താറുള്ള വിരുന്ന് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നുവെന്ന സൂചനയാണ് പതിനാലാം അധ്യായത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.
ഏഴ് ദിവസം. വിരുന്നവസാനിക്കുന്ന ഏഴാം ദിവസം വരെ കരഞ്ഞുകൊണ്ട് കേണപേക്ഷിച്ചതിനാൽ കടംകഥയുടെ പൊരുൾ സാംസൺ വെളിപ്പെടുത്തുന്നത് ആർക്കാണ്? ഭാര്യയ്ക്ക്. വിരുന്നിന്റെ എത്രാം ദിവസമാണ് സാംസൺ തന്റെ ഭാര്യയ്ക്ക് കടംകഥയുടെ പൊരുൾ വെളിപ്പെടുത്തുന്നത്? ഏഴാം ദിവസം. വിരുന്നവസാനിക്കുന്ന ഏഴാം ദിവസം കടങ്കഥയുടെ പൊരുൾ സാംസണിൽ നിന്ന് മനസ്സിലാക്കിയ സാംസന്റെ ഭാര്യ അത് പറഞ്ഞത് ആരോടാണ്? തന്റെ ആളുകളോട്, ഫിലിസ്ത്യരോട്, മുപ്പത് ഫിലിസ്ത്യ തോഴന്മാരോട്. ആരെക്കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുമായിരുന്നില്ലെന്നാണ് സാംസൺ പട്ടണവാസികളോട് വ്യക്തമാക്കുന്നത്? തന്റെ പശുക്കിടാവിനെക്കൊണ്ട്. കർത്താവിന്റെ ആത്മാവ് സാംസന്റെ മേൽ ശക്തിയോടെ വന്നുവെന്ന കാര്യം എത്ര തവണ പതിനാലാം അധ്യായത്തിൽ ആവർത്തിക്കുന്നു? രണ്ടു തവണ. അഷ്കലോൺ പട്ടണത്തിൽ ചെന്ന് സാംസൺ എത്ര പേരെയാണ് കൊന്നത്? മുപ്പത് പേരെ. ആരെ കൊന്നു കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് സാംസൺ വിശേഷ വസ്ത്രങ്ങൾ നൽകുന്നത്? അഷ്കലോൺ പട്ടണത്തിലെ മുപ്പത് പേരെ. അഷ്കലോൺ പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ച് കടംകഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ നൽകിയ ശേഷം സാംസൺ കോപാക്രാന്തനായി പോയത് എവിടേക്കാണ്? തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. കോപാക്രാന്തനായി തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് സാംസൺ പോയ ശേഷം സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായിട്ടാണ് മാറിയത്? സാംസന്റെ മണവാളത്തോഴന്റെ.